നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങളുടെ നാളും പേരും അയച്ചു തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പൂജ ചെയ്ത് നിങ്ങളുടെ ഭാവികൾ നമ്മൾ സുരക്ഷിതമാക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരു ഇരുപത്തഞ്ചിലെ ചോതി നക്ഷത്രത്തിൻ്റെ masabhalam നമുക്കൊന്ന് നോക്കാം. ചോതി നക്ഷത്രം ഇപ്പം മാളവ്യ യോഗമാണ്. കണ്ടകശനി അവസാനിച്ചു. കുബേരയോഗവും ഈ ആൾക്കാർക്ക് രക്ഷപ്പെടും. ചോതി കഷ്ടങ്ങളും നഷ്ടങ്ങളുമായിരുന്നു. രോഗത്താലും കഷ്ടത്താലും കഴിഞ്ഞ വർഷം വിഷമിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദൈവാധീനം ഇരട്ടിച്ചു. രാശാധിപൻ ശുക്രൻ ഉച്ചം ചെയ്ത് മീനൻ രാശിയിൽ നിൽക്കുന്നു. പലവിധ ശലഭയോഗങ്ങളും കാരണത്തെ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാവും. തൊഴിൽ ഭാവാധിപനായ ചന്ദ്രൻ അതും സ്വക്ഷേത്രവാനാണ്. അതുകൊണ്ട് പെട്ടെന്നുള്ള തീരുമാനം എടുക്കണം. ആരോഗ്യം തൃപ്തിയാണ്. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച, തൊഴിലിൽ കൂടിയുള്ള വ്യതിയാനങ്ങൾ, സാമ്പത്തികം, പുതിയ വാഹനം, പുതിയ ഭൂമി, പുതിയ വീട്, ഇതെല്ലാം ഓർക്കാപ്പുറത്ത് ഈ ചോതി നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യം പൊതുവെ പൂർണ്ണമായിട്ട് തൃപ്തികരമായിരിക്കും. കുടുംബപരമായ ഗുണങ്ങൾ കൂടുതൽ ഉണ്ടാകും. വിവാഹപ്രായം കഴിഞ്ഞവർക്ക് നല്ല വിവാഹബന്ധങ്ങൾ വന്ന് ചേരും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ വിവാഹബന്ധം പുനർജീവിക്കും. വ്യവഹാരങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകും. ലോൺ അനുവദിച്ചു കിട്ടും. തന്മൂലം നിർമ്മാണ പ്രക്രിയകൾ പൂർത്തിയാകും. അതിനോടുള്ള മനപ്രയാസം മാറിക്കിട്ടും. ജാഗ്രത ഒരു കാരണവശാലും കൈവിടരുത്.
വിദേശയാത്രയ്ക്ക് വളരെയേറെ വിഷമിച്ചു ഈ chothi നക്ഷത്രക്കാർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിദേശ ജോലി ലഭിക്കും. സന്താനഭാഗ്യം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ച കിട്ടും. സന്താനമില്ലാതെ വിഷമിച്ചവർക്ക് സന്താനം കിട്ടും. ബിസിനസ്സുകാർക്ക് നല്ല സമയമാണ്. ഓർക്കാപ്പുറത്ത് ധനം വന്നു ചേരും. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ടെക്നിക്കൽക്കാർ, കോൺട്രാക്ടേഴ്സ് ഇവർക്കെല്ലാം ഈ വർഷം പൊതുവെ നല്ല അനുഭവമാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ യഥാശക്തി വഴിപാട് ചെയ്യാൻ മാസം തോറും പക്കപ്പിറന്നാൾ തോറും ചെയ്യണം. അതിന് മാർഗം തടസ്സം വരത്തരുത്. ഇതോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.